ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മാർഗ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ ഗൗരവപ്പെട്ടതും നമ്മുടെ ദൃഷ്ടിയിൽ ഗൗരവം കുറഞ്ഞതും ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായ മുഴുവൻ കാര്യങ്ങളും വിധേയപ്പെടുത്തണം. അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും വിധികളും വിലക്കുകളുമാവണം നമ്മുടെ നിലപാടുകളിലെ ശരിതെറ്റുകളുടെ മാനദണ്ഡം. അങ്ങനെ അള്ളാഹുവിൻ്റെ വിലക്കുകൾക്ക് അനുസൃതമല്ലാതെ ശരിതെറ്റുകൾ തീരുമാനിക്കാവുന്ന ഒരു രംഗവും സത്യവിശ്വാസിയുടെ പരിഗണനയിൽ ഉണ്ടാവരുത്. ഇസ്ലാമികമായി അങ്ങനെ ഉണ്ടാവാൻ യാതൊരു ഇടവുമില്ല. ഈ വിശാലതയോടെ തഖ്വയെ മനസ്സിലാക്കുകയും അങ്ങനെ മുത്തക്കികളാകാൻ പ്രയത്നിക്കുകയും ചെയ്യണം എന്നാണ് ഈ സന്ദർഭത്തിൽ എല്ലാവരോടും ഒന്നാമതായി ഉണർത്തുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മലയാളത്തിലെ ചിങ്ങമാസവും അറബിയിലെ റബീഉൽ അവ്വലും ഒത്തുചേർന്ന ഒരു സന്ദർഭമാണ്, സാഹചര്യമാണ് നിലവിലുള്ളത്. റബീഉൽ അവ്വൽ മാസത്തെ സംബന്ധിച്ച് മുമ്പ് പല തവണ ഇതേ വേദിയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്. റബീഉൽ അവ്വൽ മാസത്തിന് മതപരമായ യാതൊരു പ്രത്യേകതയുമില്ല. മതപരമായ പ്രത്യേകത ഇസ്ലാമിക കാഴ്ചപ്പാടിൽ നിശ്ചയിക്കേണ്ടത് ഒന്നുകിൽ അള്ളാഹുവോ അല്ലെങ്കിൽ റസൂലോ ആണ്. അള്ളാഹുവാണ് പറയുന്നതെങ്കിൽ അത് വിശുദ്ധ ഖുർആനിൽ കാണണം. പ്രവാചകൻ്റെ വാക്കോ പ്രവൃത്തിയോ മൗനാനുവാദമോ ആണെങ്കിൽ അത് റിപ്പോർട്ടുകളിലൂടെ സ്വഹീഹായ രീതിയിൽ നമ്മുടെ മുമ്പിൽ വരണം. അതിനാണ് പൊതുവിൽ നമ്മൾ ഹദീസുകൾ എന്ന് പ്രയോഗിക്കുന്നത്.
ഈ രണ്ട് കാര്യങ്ങൾ പരിശോധിച്ചാലും റബീഉൽ അവ്വൽ മാസത്തിന് മതപരമായ എന്തെങ്കിലും പ്രാധാന്യം പഠിപ്പിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. 4 മാസങ്ങളെ അള്ളാഹു യുദ്ധം നിഷിദ്ധമാക്കിയ പവിത്രമായ മാസങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ മാസങ്ങളിൽ റബീഉൽ അവ്വൽ മാസമില്ല. അത് മുഹറം, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം, റജബ് എന്നീ മാസങ്ങളാണ്. അത് ആ മാസങ്ങൾക്ക് കൊടുത്ത ഒരു പരിഗണനയാണ്. ആ പരിഗണനയുടെ അടിസ്ഥാനം ഹജ്ജുമായി ബന്ധപ്പെട്ടതാണ്. വേറെ ഒരു മാസത്തിലെ ഒരു രാവ് 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് ഹദീസ്, എന്ന് ഖുർആനിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. ഒന്നിലധികം സ്ഥലത്ത് ഈ ആശയം വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ആ മാസം എന്ന് പറയുന്നത് പരിശുദ്ധ റമളാൻ മാസമാണ്. റമളാനിലെ ഒറ്റയായ ഏതോ ഒരു രാവിനെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ നിലയ്ക്കിങ്ങനെ നമ്മൾ പരിശോധിച്ചാൽ റബീഉൽ അവ്വൽ മാസത്തിന് മതപരമായ യാതൊരു പ്രാധാന്യവുമില്ല എന്ന് മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. അതേസമയം റബീഉൽ അവ്വൽ മാസത്തിന് ചരിത്രപരമായ വമ്പിച്ച പ്രാധാന്യമുണ്ട്. കാരണം മാനവരാശിയുടെ ജീവിത കാഴ്ചപ്പാടുകളെയും നിലപാടുകളെയും ആഴത്തിൽ സ്വാധീനിക്കുകയും അറേബ്യയിൽ അന്നു മുതൽ ഇന്നോളം ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു സാമൂഹിക ക്രമം പണിതുയർത്തുകയും മനുഷ്യൻ്റെ ഉള്ളും പുറവും ഒരേ സമയം അത്ഭുതകരമായ പരിവർത്തനങ്ങൾക്ക് വിധേയമാക്കുകയും അങ്ങനെ മനുഷ്യരുടെ നന്മേച്ഛുക്കളായ മുഴുവൻ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളവും ഒരു നിലക്കും അവഗണിക്കാൻ കഴിയാത്ത, ചെറുതായി കാണാൻ കഴിയാത്ത ഒരു വമ്പിച്ച മഹത്തായ ഒരു ജീവിത പാത, ഒരു വഴി വെട്ടിത്തെളിയിക്കുകയും ചെയ്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എന്ന് പറയുന്നത് ചരിത്രപരമായ ഒരു വലിയ സംഭവമാണ്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മാസം എന്ന നിലക്ക് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ആന്തരികമായി നോക്കിയാൽ ഹിജറ എന്ന് പറയുന്നത് ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. ഇസ്ലാമിക സാമൂഹിക ക്രമത്തെ പണിതുയർത്തുന്നതിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ്. ആ കുതിച്ചുചാട്ടത്തിന് ഇടയാക്കിയ ഹിജറ നടന്നിട്ടുള്ളത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹലോകത്തോട് വിട പറഞ്ഞതും റബീഉൽ അവ്വലിലാണ്.
ഇഹലോകത്തോട് വിട പറഞ്ഞത് റബീഉൽ അവ്വൽ 12-നാണ് എന്നതിൽ പണ്ഡിത ലോകത്തിൻ്റെ ഇടയിൽ രണ്ടഭിപ്രായമേ ഇല്ല. അതേസമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വൽ 9-നാണോ 12-നാണോ എന്നതിൽ പ്രബലമായ രണ്ടഭിപ്രായങ്ങളുണ്ട്. കാരണം അന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം എന്നാണ് അവിടുത്തെ മരണം സംഭവിച്ചത് എന്നറിയാൻ ആ പ്രവാചകൻ്റെ ഓരോ അടക്കവും അനക്കവും സാഗൂതം കാത്തിരിക്കുന്ന സമർപ്പിതരായ ഒരു വലിയ അനുയായി വൃന്ദത്തിൻ്റെ മുന്നിലാണ് പ്രവാചകന്റെ നിര്യാണം സംഭവിക്കുന്നത്. അപ്പം അത് സംശയരഹിതമാവുക സ്വാഭാവികമാണ്. ഈ അറബ് കലണ്ടർ ഇസ്ലാമിക സമൂഹത്തിൻ്റെ നടപടിക്രമങ്ങളുടെ ആധാരശിലയായത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ്. അറബ് ജാഹിലിയ കാലത്ത് തന്നെ ഈ അറബ് മാസങ്ങളുണ്ട്. മുഹറം, സഫർ, റബീഉൽ അവ്വൽ എന്നൊക്കെ അറബികൾക്കറിയാം റസൂലുള്ള വരുന്നതിന് മുന്നേ. പക്ഷേ അത് വ്യവസ്ഥാപിതമായൊരു കലണ്ടറിൻ്റെ രൂപത്തിൽ ഗൗരവമായി പരിഗണിക്കപ്പെട്ടിരുന്നില്ല. സ്വാഭാവികമായും അപ്പോൾ രണ്ടഭിപ്രായത്തിന്, ജനനത്തിൻ്റെ കാര്യത്തിൽ രണ്ടഭിപ്രായത്തിനോ അതിന് വകുപ്പുണ്ട്. അഭിപ്രായാന്തരമുണ്ടായി എന്നുള്ളത് ഒരത്ഭുതമുള്ള കാര്യമല്ല. അപ്പം ഇത്രയും ഞാൻ പറഞ്ഞത് റബീഉൽ അവ്വൽ മാസത്തിന് മതപരമായ പ്രാധാന്യമില്ല, എന്നാൽ ചരിത്രപരമായ വമ്പിച്ച പ്രാധാന്യമുണ്ട്. പ്രവാചകന്റെ ജനനത്തിന് സാക്ഷിയായ മാസം എന്ന നിലക്ക്, പ്രവാചകന്റെ ഹിജറക്ക് സാക്ഷിയായ മാസം എന്ന നിലക്ക്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇഹലോകം വെടിഞ്ഞതിന് സാക്ഷിയായ ഒരു മാസം എന്ന നിലക്ക് റബീഉൽ അവ്വൽ മാസത്തിന് വമ്പിച്ച ചരിത്ര പ്രാധാന്യമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ സൂചിപ്പിച്ചതുപോലെ ആ ചരിത്ര പ്രാധാന്യത്തെ പ്രയോജനപ്പെടുത്തുന്നതിന് ഒരു തകരാറുമില്ല എന്നല്ല, സ്വാഭാവികമായും ഇസ്ലാമികമായ ആശയാദർശങ്ങളിൽ നിന്ന് തലമുറകൾ അകന്നുകൊണ്ടിരിക്കുന്ന ഘട്ടങ്ങളിൽ സാധാരണ നടത്തിക്കൊണ്ടിരിക്കുന്ന ആശയപ്രചാരണങ്ങൾ ഈ സന്ദർഭത്തിൽ കുറേ കൂടി ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതിൽ അസ്വാഭാവികമായി യാതൊന്നും കാണേണ്ടതുമില്ല. ഈ രണ്ട് വശവും നമ്മളുടെ മുമ്പിൽ ഉണ്ടാവേണ്ടതാണ്. അതേസമയം ഓണം എന്ന് പറയുന്ന ആഘോഷം അതൊരു മതപരമായ ആഘോഷമല്ല, അത് മതേതര കേരളത്തിൻ്റെ പൊതുവായ ഒരു സാംസ്കാരിക ആഘോഷമാണ് എന്ന് വരുത്തുന്നതിന് അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പണ്ട് മുതലേ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും ആ ശ്രമം വ്യവസ്ഥാപിതമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഓണം ഒരു മതപരമായ ആഘോഷമല്ല എന്ന് പഠിപ്പിക്കാനാണ് അതിൽ പ്രത്യേകം അജണ്ടകളുള്ളവർ സ്വാഭാവികമായും ശ്രമിക്കുക. മറുവശത്ത് ഇപ്പുറത്ത് റബീഉൽ അവ്വലിൽ പ്രത്യേകമായ ഈ നബിദിനാഘോഷം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മതപരമായ പ്രാമുഖ്യം ഉള്ളതാണ് അല്ലെങ്കിൽ പ്രാമാണികത ഉള്ളതാണ് എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമവും അതിൽ താല്പര്യമുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കൂട്ടരുടെ താല്പര്യത്തിൽ ഒന്ന് മതേതരമായി കിട്ടാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ മറ്റേ കൂട്ടരുടെ താല്പര്യത്തിൽ അത് ഒരു മതകർമ്മമായി അംഗീകരിക്കപ്പെട്ട് കിട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നേ ഉള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ നമുക്കൊരു കൃത്യമായ ഒരു കാഴ്ചപ്പാടും നിലപാടുമുണ്ട്. നമ്മളുടെ കാഴ്ചപ്പാടിൻ്റെയും നിലപാടിൻ്റെയും അടിസ്ഥാനം മനുഷ്യ ജീവിതത്തിൻ്റെ ചെറുതും വലുതുമായ മുഴുവൻ വ്യവഹാരങ്ങളും എങ്ങനെയാവണം, അടക്കവും അനക്കവും രഹസ്യവും പരസ്യവും ചെറുതും വലുതും അങ്ങനെ തുടങ്ങി പള്ളി മുതൽ, പള്ളിയുടെ പരിപാലനം മുതൽ പട്ടിണിയുടെ പരിഹാരം വരെ, അടുക്കള മുതൽ അന്താരാഷ്ട്രം വരെ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ മനുഷ്യ ജീവിതത്തെ സമൂലമായി ചൂഴ്ന്നു നിൽക്കുന്ന ഒരു ജീവിത ദർശനത്തെയാണ് നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത്. ഇത് മുസ്ലിങ്ങളുടെ മാത്രം ദർശനമല്ല. മുസ്ലിങ്ങൾ ഈ ദർശനത്തെ യഥാവിധി മനസ്സിലാക്കണം. അത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. വമൻ അഹ്സൻ ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. മൂന്ന് കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. ഖുർആനിലെ നിരവധി അധ്യാപനങ്ങളുടെ ഒരു ആകത്തുക കൂടിയാണത്. ഇത് വേറൊരു ഭാഷയിൽ നിങ്ങൾക്ക് വൽ അസ്ർ എന്ന അധ്യായത്തിൽ കാണാം. കാലം തന്നെ സാക്ഷി എന്ന് പറഞ്ഞിട്ട് ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, മനുഷ്യ സമൂഹം, മാനവ സമൂഹം ഒന്നടങ്കം നഷ്ടത്തിലാണ്. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരൊഴികെ. അത്രമാത്രം പോരാ, വിശ്വസിച്ചാൽ മാത്രം പോരാ, പിന്നെന്ത് വേണം? വിശ്വാസം കർമ്മം കൊണ്ട് സാക്ഷ്യപ്പെടുത്തണം. വിശ്വസിക്കുകയും വിശ്വാസം പ്രവൃത്തി കൊണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്താലും പോരാ, പിന്നെന്ത് വേണം? വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ, ക്ഷമ കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും വേണം. ഈ ആയത്തിലേക്ക് നിങ്ങൾ നോക്കൂ. വമൻ അഹ്സൻ ഖൗലൻ, ഏറ്റവും നല്ല വാക്കുച്ചരിച്ചവനാരാണ്? നേരത്തെ അവിടെ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ, ഈ ഒരു നല്ല വാക്കുച്ചരിക്കാൻ മനുഷ്യ സമൂഹം സന്നദ്ധരാകാത്ത കാലത്തോളം മാനവ സമൂഹം മൊത്തം നഷ്ടത്തിലാണ് എന്നാണ് അവിടെ ആശയം. അപ്പൊ ഇവിടെ ഒമൻ അഹ്സൻ ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവനാരാണ്? അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അള്ളാഹുവിലുള്ള വിശ്വാസമുണ്ട്. രണ്ട്, ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മമുണ്ട്. വഅമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നു, വിശ്വസിക്കുന്നു, അതനുസരിച്ച് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, അവൻ ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഞാൻ മുസ്ലിങ്ങളിൽപ്പെട്ടവനാണ് എന്ന ഒരു തിരിച്ചറിവ് ഒരു കൂട്ടർ അവരുടെ അനുയായികൾക്കുണ്ടാക്കുന്നത് ഒരു ലോകത്തിന്ന് നിലനിൽക്കുന്ന ഒരു രാജ്യത്തിലെയും നിയമമനുസരിച്ചും അപകടകരമായ ഒരു കാര്യമായിട്ട് നമ്മൾ കാണുന്നില്ല. കാരണം ഇതൊരു ജനാധിപത്യ ലോകത്താണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സംഗതി അധിക ഒട്ടും പ്രദേശങ്ങളിലും ജനാധിപത്യത്തിൻ്റെ മറവിൽ ഏകാധിപതികളെ താങ്ങി നിർത്തുക എന്നതാണ് നടക്കുന്നതെങ്കിലും തത്വത്തിൽ നമ്മൾ ഒരു ജനാധിപത്യ രാജ്യത്താണ്, ലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യം മാത്രമല്ല, ലോകത്ത് തന്നെ ജനാധിപത്യത്തിന് മേധാവിത്വം കിട്ടിയ ഒരു കാലഘട്ടം എന്നാണ് മുൻകാലഘട്ടങ്ങളെ അപേക്ഷിച്ച് ഈ കാലഘട്ടത്തെ നമ്മൾ വിലയിരുത്തുന്നത്. നമ്മുടെ രാജ്യം സവിശേഷമായിട്ട് മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരു ടീച്ചർ, ആ ടീച്ചർ പഠിപ്പിക്കുന്ന, മതം പഠിപ്പിക്കുന്ന, ഇസ്ലാമിക ചിട്ടയിൽ വളർത്തുന്ന പിന്നെ ചെറിയ താരതമ്യേന ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഒരു വോയിസ് മെസ്സേജ് അയച്ചു. ഓണം നമ്മൾ ആഘോഷിക്കേണ്ടതില്ല, നമ്മൾ നമ്മളുടെ ആഘോഷമാണ് എന്നൊക്കെ പറയുന്ന ഒരു മെസ്സേജ്. അത് ഇന്നത്തേതുപോലെ ഇസ്ലാമോഫോബിയ പല ദിശയിൽ പല രൂപത്തിൽ അങ്ങനെ പിന്നെ ജാഗ്രതയോടെ രംഗം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അങ്ങനത്തെ ഒരാശയം അതുപോലെ ഒരു വോയിസിൽ വിടണോ? അതൊരു വേറൊരു ചർച്ചയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മളെന്ന് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ മറ്റുള്ളവരെങ്ങനെ മനസ്സിലാക്കും എന്നാലോചിച്ചിട്ടൊന്നുമല്ല, മറ്റുള്ളവരെങ്ങനെ ധരിക്കും എന്നാലോചിച്ചുകൊണ്ട് പറയാനുള്ളൊരു ഭാഷ നമ്മൾ ആർജിക്കേണ്ടത് ആവശ്യമാണ്. അനാവശ്യമായത് പറയാതിരിക്കാനുള്ള ഒരു ഔചിത്യവും നമ്മൾ കാണിക്കേണ്ടതാണ്. അതൊന്നുമല്ല ഇപ്പം എൻ്റെ വിഷയം. അപ്പോൾ ആ ടീച്ചർ എന്താണ് പറയുന്നത്? ഇത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമല്ല, നമ്മളത് ആഘോഷിക്കേണ്ടതില്ല. ഇത്രയും ഒരാൾ പറഞ്ഞാൽ അയാൾ വർഗീയവാദിയാകുമോ? അതിലെന്താണ് വർഗീയത? യഥാർത്ഥ വർഗീയത ഇവിടെ പല കോലത്തിൽ നിറഞ്ഞാടുന്നുണ്ട്, ബന്ധപ്പെട്ടവരത് കാണുന്നില്ല. നേരെ മറിച്ച് ഇതിൽ അവർ വർഗീയത കാണുന്നു. നമ്മുടെ ഭരണഘടന, ഈ രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടന 3 സ്വാതന്ത്ര്യം നമുക്ക് പ്രത്യേകമായി, നമുക്കെന്ന് പറഞ്ഞാൽ മതവിശ്വാസികൾക്ക് പ്രത്യേകമായി അനുവദിച്ചിട്ടുണ്ട്. ഒന്ന്, വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം. 2, അത് അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യം. 3, അത് പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം. ബിലീഫ്, പ്രാക്ടീസ് ആൻഡ് പ്രൊപ്പഗേറ്റ്. ഈ 3 സ്വാതന്ത്ര്യവും ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും അവരവർക്ക് ശരിയെന്ന് ബോധ്യപ്പെട്ട അവരവരുടെ വിശ്വാസകാര്യങ്ങൾ പറയാം. ഒരു കൂട്ടരുടെ വിശ്വാസകാര്യങ്ങൾ പറയുന്നത് മറ്റേ കൂട്ടരുടെ വിശ്വാസകാര്യങ്ങളെ ഇകഴ്ത്തലാണ് എന്ന നിലക്ക് വിലയിരുത്തേണ്ട കാര്യമില്ല. മതസൗഹാർദ്ദം എന്ന് പറയുന്നത് മതങ്ങളുടെ മൂല്യങ്ങളെ അടിയറവ് വെച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയുടെ പേരല്ല. എൻ്റെതാണ് ശരി എന്ന വിശ്വാസം എനിക്കുള്ളതോടൊപ്പം മറ്റുള്ളവനെ മാനിക്കാനുള്ള മാന്യത എന്നിലുണ്ടാവുക എന്നുള്ളതാണ്.
അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇങ്ങോട്ട്. കാരണം ഇസ്ലാമിക സമൂഹത്തിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചതും നമ്മുടേതുപോലെ ഒരു ബഹുസ്വര സമൂഹത്തിലാണ്. അല്ലാതെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധിത സമൂഹത്തിൽ മുസ്ലിങ്ങൾ മാത്രമായിരുന്നില്ല. അവിടുന്ന് ഭരണാധികാരിയായിരിക്കുമ്പോഴും തൻ്റെ പ്രജകളായിട്ട്, തൻ്റെ നാട്ടിലെ പൗരന്മാരായിട്ട് ഇതര വിശ്വാസി സമൂഹങ്ങളുണ്ടായിരുന്നു. അവരോട് പ്രവാചകൻ സഹിഷ്ണുതയിൽ വർത്തിച്ചിരുന്നു. അവരുടെ വിശ്വാസങ്ങളെ ആചരിച്ചിരുന്നു. അവരുടെ മക്കളെ അവരുടെ ആശയങ്ങൾ പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. ഇസ്ലാമിക രാഷ്ട്രം ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് വാദിക്കുന്നത് സത്യമാണെങ്കിൽ ഇതര മതസ്ഥർക്ക് അവരവരുടെ വിശ്വാസാചാരങ്ങൾ പഠിപ്പിക്കുവാനും പ്രചരിപ്പിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിക രാഷ്ട്രത്തിലുണ്ടാവും. അവിടെ യാതൊരു തർക്കവുമില്ല. അപ്പോൾ എൻ്റെ വിശ്വാസം ശരി എന്നൊരാൾ കരുതുന്നത് മറ്റുള്ളവനെ നിന്ദിക്കലാണ് എന്ന ഒരു സിദ്ധാന്തം എവിടെ നിന്നാണ് വരുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ അത് നമുക്ക് പരിചയമുള്ള മതനിരപേക്ഷതയല്ല. പിന്നെയോ അത് പാശ്ചാത്യന്മാർ നമ്മെ പഠിപ്പിച്ച സെക്കുലർ കാഴ്ചപ്പാടാണ്. സെക്കുലർ എന്ന് പറയുമ്പോൾ നോൺ റിലീജിയൻ എന്നാണ് അവിടെ അർത്ഥം, മതവുമായിട്ടൊരു ബന്ധവുമില്ലാത്തത് എന്ന് പറഞ്ഞാൽ മതവിശ്വാസികളുടെ വാക്കുകളെയും പ്രവൃത്തികളെയും മതത്തിൽ നിന്ന് അടർത്തി മാറ്റുക, മതവുമായിട്ട് മത ഇതരമായത് അതാണല്ലോ മതേതര തത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ മത ഇതരമായ ഒരു തത്വം ജീവിതത്തിൻ്റെ അടിസ്ഥാനമാക്കണം എന്നാണ് ആ പറയുന്നത്. അത് പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യവുമായി ചേരുന്ന ഒന്നല്ല. നമ്മുടെ ഭരണഘടന നമുക്ക് നൽകിയിട്ടുള്ളതും നമ്മളിവിടെ നൂറ്റാണ്ടുകളായി പ്രാക്ടീസ് ചെയ്ത് വന്നിട്ടുള്ളതും എനിക്ക് ശരി എന്ന് ബോധ്യമുള്ളത്, നമുക്ക് ഓരോരുത്തർക്കും ശരി എന്ന് ബോധ്യമുള്ളത് അവർക്ക് പിന്നെ പറയാം, അത് പ്രബോധനം ചെയ്യാം, അത് പ്രചരിപ്പിക്കാം, അത് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ എന്തുണ്ട്, ഇത് വിശ്വസിക്കുമ്പോൾ, അത് പറയുമ്പോൾ, അത് പ്രബോധനം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ നിന്ദിക്കുന്നതും അവഹേളിക്കുന്നതുമാകരുത്. അപ്പം ഈ ഒരു സംസ്കാരമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിടത്തേക്ക് തന്നെ പോകാം. എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആദർശ സമൂഹമാണ്. ആദർശ സമൂഹമാണ്. എങ്ങനെയുള്ള ആദർശ സമൂഹം? ഞാൻ അള്ളാഹുവാണ് എൻ്റെ റബ്ബ് എന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് നിലകൊള്ളുകയും അതിലേക്ക് മറ്റുള്ളവരെ ക്ഷണിക്കുകയും ചെയ്യാൻ ബാധ്യസ്ഥരായ ആദർശ സമൂഹമാണ് മുസ്ലിങ്ങൾ. ഇതൊന്നും ഒളിഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ല. ഇതൊക്കെ ആശയങ്ങളാണ്. മനുഷ്യൻ എന്ന് പറയുന്നത് ആശയങ്ങൾ കൂടി ചേരുമ്പോഴാണ് അവൻ നിലവാരമുള്ള ഒരു സൃഷ്ടിയാകുന്നത്. അല്ലാതെ തിന്നുക, കുടിക്കുക, ഭോഗിക്കുക, നമ്മൾക്ക് അഭിപ്രായാന്തരമില്ലാത്ത മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ എന്ന് വന്നാൽ നമ്മൾ മൃഗങ്ങളായി അധപ്പതിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അഭിപ്രായാന്തരമില്ലാത്ത മൂന്ന് കാര്യം: ഒന്ന് ഭക്ഷിക്കുക, മറ്റൊന്ന് പിന്നെ തിന്നുക, അതുപോലെ തന്നെ കുടിക്കുക, ഭോഗിക്കുക.
അവനെ ഇണചേരുക, തിന്നുകയും കുടിക്കുകയും ചെയ്യുക ജന്തുക്കളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ഇണചേരുക ജന്തുക്കളൊക്കെ ചെയ്യുന്ന കാര്യമാണ്. ഈ മൂന്ന് കാര്യങ്ങളിൽ എല്ലാവർക്കും അഭിപ്രായമുണ്ട്. ഇതിനപ്പുറമുള്ളതൊന്നും പൊതുരംഗത്ത് പറയരുത്, കാരണം അത് അഭിപ്രായ വ്യത്യാസത്തിനിടയാക്കും. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അത് മനുഷ്യൻ എന്ന ഉന്നതനായ ഒരു സൃഷ്ടിയെ ഒരു മൃഗമാക്കാൻ മാത്രമേ ആ കാഴ്ചപ്പാട് ഉപകരിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ വീക്ഷണത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തിന് സന്മാർഗം നൽകാൻ വേണ്ടി പ്രപഞ്ചനാഥൻ നൽകിയ ഒരു ദീനാണ്. നമ്മളെല്ലാവരും ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മതമില്ലാത്തവരും അങ്ങനെ എല്ലാ മനുഷ്യരും കുടിക്കുന്ന വെള്ളം ആരാണോ തന്നത്? നമ്മളെല്ലാവരും ശ്വസിക്കുന്ന വായു ആരാണോ സജ്ജീകരിച്ചത്? നമ്മളെല്ലാവരും പ്രയോജനപ്പെടുത്തുന്ന വെളിച്ചം ആരിൽ നിന്നാണോ, ആരുടെ തീരുമാനപ്രകാരമാണോ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ വെള്ളത്തിൻ്റെ ഉടമയുടെ, ഈ വായുവിൻ്റെ ഉടമയുടെ, ഈ വെളിച്ചത്തിൻ്റെ ഉടമയുടെ അമൂല്യമായ, അതുപോലെ തന്നെ ഒരു പക്ഷേ അതിനേക്കാൾ അമൂല്യമായ നാലാമത്തെ ഒരു സാധനമാണ് സന്മാർഗം എന്ന് പറയുന്നത്. ഇഷ്ടമുള്ളവന് സ്വീകരിക്കാം, അത്രയേ ഉള്ളൂ. ലാ ഇക്റാഹ ഫിദ്ദീൻ, ഇസ്ലാം തന്നെ പറയുന്നുണ്ട്, ആ വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഈ ദീനിൽ ഒരു ബലാത്കാരവുമില്ല. പക്ഷെ ആളുകൾ അറിയണം, മനുഷ്യരറിയണം. അപ്പം മുസ്ലിം സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തം അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് അവരുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. ഏതൊരു ദീനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തി നിങ്ങളെല്ലാവരും സ്വർഗം മോഹിക്കുന്നോ, ആ സ്വർഗത്തിൽ നിങ്ങളുടെ അടുത്തിടപഴകുന്ന ആളുകളും കൂടി ഉണ്ടാവണം. അത് അവരോടുള്ള ശത്രുതയാണോ, അതല്ല അവരോടുള്ള സ്നേഹമാണോ? നമ്മൾ ഇതാണ് സ്വർഗത്തിൻ്റെ വഴി എന്ന് വിശ്വസിക്കുന്നു. ഇതല്ല സ്വർഗത്തിൻ്റെ വഴി എന്ന് വിശ്വസിക്കുന്ന വേറൊരു കൂട്ടർക്ക് അവരുടെ വഴി നമ്മോട് പറയാം. അങ്ങനെ പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കും. നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ അന്വേഷിക്കും. ആ വിഷയങ്ങളിൽ ചർച്ചകളും സംവാദങ്ങളും രൂപപ്പെടും. ആ ചർച്ചകളും സംവാദങ്ങളും രാഷ്ട്രീയ സംഘട്ടനം പോലെ വാളും യുദ്ധവുമായി മാറേണ്ടതില്ല. അത് മനസ്സും മനസ്സും തമ്മിലുള്ള വജാദിൽഹും ബില്ലത്തി അഹ്സൻ, ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ അവരോട് സംവാദത്തിൽ ഏർപ്പെടുക എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് മുസ്ലിം ഉമ്മത്തിന് അവരുടേതായ ഒരു ജീവിത മാർഗമുണ്ട്. ആ ജീവിത രീതിയിൽ മുസ്ലിങ്ങൾക്കൊരു ആത്മവിശ്വാസം വേണം. അപകർഷതാബോധത്തിന് പകരം ആത്മവിശ്വാസം വേണം. ആത്മവിശ്വാസം ഉണ്ടാകുന്നത് എന്താണ്? ഈ ദീൻ, ഈ ദീൻ എന്തിനു വന്നതാണ്? ഈ ദീൻ ആര് തന്നതാണ്? ഇത് നമ്മളെല്ലാവരും കൂടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണോ, അതല്ല ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ നൽകിയതാണോ? ഈ പ്രപഞ്ചത്തിൻ്റെ നാഥൻ നൽകിയതാണെങ്കിൽ ആ നാഥൻ്റെ അത്രയും പവിത്രത ഈ ദീനിനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇത് നമ്മൾ ജീവിതത്തോട് നമ്മൾ മാറോണ് അണച്ചു പിടിക്കുന്നു. നമ്മൾ അതിനെപ്പറ്റി നമ്മുടെ സഹോദര സമുദായങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് വളരെ സുതാര്യമായ ഒരു കാര്യമാണ്. ഒരു ഒളിഞ്ഞ അജണ്ടയും അതിലില്ല. ഈ പണി ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമപരമായ മാർഗത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സമുദായങ്ങൾ തമ്മിൽ അടുപ്പമുണ്ടാവുകയാണ് നമ്മുടെ താല്പര്യം, സമുദായങ്ങൾ തമ്മിൽ അകലലല്ല. അപ്പോൾ പിന്നെ ക്രിസ്മസ് ആഘോഷിക്കുന്നു ക്രൈസ്തവ സഹോദരങ്ങൾ, അല്ലെങ്കിൽ ഭൂരിപക്ഷ ഹിന്ദു സഹോദരങ്ങൾ അവരുടെ വിശ്വാസാചാരങ്ങളുടെ ഭാഗമായ പുരാണ കഥകളൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു ആഘോഷം ഓണം എന്ന പേരിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വ്യത്യസ്ത സമൂഹങ്ങൾ ആഘോഷിക്കുന്ന വേളകളിലൊക്കെ അവരുമായി നമ്മൾ അവരുടെ സന്തോഷത്തിൽ പങ്കുചേരണം. അവരുടെ സന്തോഷത്തിൽ മാത്രമല്ല, അവർക്കൊരു അപകടമുണ്ടായി, നമ്മളുടെ ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ, നമ്മുടെ അയൽവാസിയോ നമ്മുടെ നാട്ടുകാരനോ ആണെങ്കിൽ അയാളുടെ വേണ്ടപ്പെട്ട ഒരാൾ ഒരു അത്യാഹിതം, ഒരു അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു, നമ്മളവിടെ പോകണ്ടേ? അയാളെ സഹായിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിൻ്റെ പരമാവധി നമ്മൾ ചെയ്യണ്ടേ? വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോകുന്നത് ഒരു സഹോദര സമുദായക്കാരനാണെങ്കിൽ അയാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളും കൂടെ ചാടിയിട്ട് ആ പ്രയത്നത്തിൽ നമ്മൾ വെള്ളം കുടിച്ച് മരിക്കുകയാണെങ്കിൽ രക്തസാക്ഷിയുടെ സ്ഥാനമാണത്. അത് വേറെ വിശ്വാസക്കാരനാണ്, അവന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവൻ കളയണ്ട എന്നാണ് ഒരാൾ കരുതുന്നതെങ്കിൽ അയാൾ ഇസ്ലാം മനസ്സിലാക്കിയിട്ടില്ല. അപ്പം മനുഷ്യൻ്റെ ജീവൻ അത്രയും വിലയുണ്ട്, മനുഷ്യൻ്റെ മനസ്സിന് സമാധാനം നൽകുന്നതിനും അത്രയും പ്രാധാന്യമുണ്ട്, മനുഷ്യൻ്റെ അഭിമാനത്തിന് അത്രയും പ്രാധാന്യമുണ്ട്, മനുഷ്യൻ്റെ രക്തത്തിനും ഈ മഹത്വം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതൊന്നും അന്യായമായി ആർക്കും കൈവെക്കാവതല്ല. അപ്പൊ സഹോദര സമുദായങ്ങളുടെ സന്തോഷവേളകളിലും സന്താപവേളകളിലും, അഥവാ അവരുടെ സന്തോഷത്തിലും അവരുടെ ദുഃഖത്തിലും നമ്മൾ പങ്കുചേരണം. കാരണം നമ്മൾ പ്രബോധകരാണ്, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടി നിയുക്തരായവരാണ്. നമ്മുടെ കയ്യിൽ ഈ വായുവിൻ്റെയും വെളിച്ചത്തിൻ്റെയും പിന്നെ ഒക്കെ നാഥനാരോ അവൻ നൽകിയ ഒരു ദീനുണ്ട്. നമ്മുടെ പിടിപ്പുകേടുകൊണ്ട് ഈ ജനത ഈ ദീനിനെതിരാവരുത്. നമ്മളെക്കുറിച്ചെന്തോ തെറ്റിദ്ധാരണയുള്ളത് കൊണ്ട് ആ തെറ്റിദ്ധാരണയുടെ ഒരു ഇമ്പാക്റ്റ്, ഒരു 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 ആഘാതം നമ്മുടെ ഈ അള്ളാഹുവിൻ്റെ ദീനിനു കൂടി ഏൽക്കരുത്. അതിനെന്തു വേണം? നമ്മളെക്കുറിച്ചുള്ള അവരുടെ തെറ്റിദ്ധാരണകൾ നീക്കണം. സമുദായങ്ങൾക്കിടയിൽ മതിലുകൾ സൃഷ്ടിക്കാൻ പല കൂട്ടരും കൊണ്ട് പിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യത്യസ്ത സമുദായങ്ങൾക്കിടയിൽ മതിലുകൾ തീർക്കാൻ, അങ്ങോട്ട് കാണരുത്, കൊടുക്കരുത്, പോക്കുവരവുകൾ ഉണ്ടാവരുത്. അസഹിഷ്ണുത മുഖമുദ്രയായ പല കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതാണ്, മതിലുകൾ പണിയാൻ. നമ്മൾ ശ്രമിക്കുന്നതോ, മനുഷ്യ സ്നേഹം ഉയർത്തിപ്പിടിക്കുന്ന ഇസ്ലാമിൻ്റെ ആളുകൾ ശ്രമിക്കുന്നതോ സമുദായങ്ങൾക്കിടയിൽ മതിലുകൾ പണിയാനല്ല, മതിലുകൾ തകർക്കാനാണ്. സമുദായങ്ങൾ തമ്മിലുള്ള കൊള്ളക്കൊടുക്കകളുടെ പാലങ്ങൾ പൊളിക്കാൻ പല വിഭാഗങ്ങളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ദുഷ്ടലാക്കോടെ. ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ കടിഞ്ഞാൺ തന്നെ ഏറെക്കുറെ അത്തരം കാഴ്ചപ്പാടുകാരുടെ കയ്യിലാണ് എന്ന് കാണാം. അപ്പൊ സമുദായങ്ങൾ തമ്മിലുള്ള പാലം വലിക്കുകയല്ല, പാലം തകർക്കുകയല്ല, പാലം പണിയുകയാണ് നമ്മളെപ്പോലെയുള്ള സമാധാനകാംക്ഷികളായ ആളുകളുടെ പണി. ഞാൻ പറയുന്നത് ഇത്രയാണ്. ഇതര മതസ്ഥരുടെ ആഘോഷവേളകളിൽ നമ്മുടെ റോൾ എന്താണ്? സ്വയം ഒരു സെറ്റ് സാരി ഉടുത്ത് ആഭാസകരമായ രീതികളിലുള്ള ഡാൻസുകളിലും തുള്ളലുകളിലേക്കും ഒരു സമുദായം ഒന്നടങ്കം പോകുന്നു എന്ന് വന്നാൽ അതിൻ്റെ അർത്ഥം അവർക്ക് അവരാരാണ് എന്ന് മനസ്സിലായിട്ടില്ല എന്നാണ്.
സ്വന്തത്തിന് ഞങ്ങൾ ആര് എന്ന ദിശാബോധമില്ലാത്ത ഒരു കൂട്ടർക്ക് സ്വന്തത്തെ തന്നെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയില്ല. എന്നിട്ടല്ലേ അവരിലൂടെ മറ്റുള്ളവർ രക്ഷപ്പെടൽ. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ തന്നെ സ്വന്തം സംസ്കാരത്തിൽ അഭിമാനമുള്ള, സ്വന്തം ദീനിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ആ ദീനനുഷ്ഠിച്ച് ജീവിക്കേണ്ടത് ദൈവികമായ ഒരു കൽപ്പനയാണ് എന്ന് വളരെ ഉറച്ച മനസ്സാ ബോധ്യമുള്ള ഒരു കൂട്ടർ അവരുടെ ചുറ്റുവട്ടങ്ങളിലുള്ള സമുദായങ്ങളുടെ സന്തോഷവേളകളിലും പങ്കുചേരും, അവരുടെ സന്താപവേളകളിലും പങ്കുചേരും. അതിൻ്റെ ഉദ്ദേശം മതിലുകൾ തകർക്കുക, പാലം പണിയുക എന്നുള്ളതാണ്. സമുദായങ്ങൾ തമ്മിൽ മതിലുകൾ ഉണ്ടാവാൻ പാടില്ല, മതിലുകൾ തകർക്കപ്പെടണം. സമുദായങ്ങൾ തമ്മിൽ ആദാനപ്രദാനങ്ങളുടെ അഥവാ കൊള്ളക്കൊടുക്കകളുടെ പാലങ്ങൾ പണിയണം. ഇതിനുവേണ്ടി സഹോദര സമുദായങ്ങളുടെ സന്തോഷവേളകളും നമ്മൾ പ്രയോജനപ്പെടുത്തും, സന്താപവേളകൾ അഥവാ സങ്കട സന്ദർഭങ്ങളും നമ്മൾ ഉപയോഗപ്പെടുത്തും. അതൊരു രാഷ്ട്രീയ ലക്ഷ്യമല്ല, നമ്മുടെ ആദർശത്തിൻ്റെ തന്നെ തേട്ടമാണത്. ഇത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഓണം എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യത്തെ പൊതുവെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത് മനുഷ്യരെല്ലാവരും കള്ളവും ചതിയുമില്ലാത്ത, ജാതീയമായ വിഭാഗീയതകളില്ലാതെ എല്ലാവരും ഒന്നുപോലെ സാഹോദര്യത്തോടെ വാണ ഒരു കാലം എന്ന ഒരു സങ്കല്പമുണ്ട്. ഒരു നല്ല കാലത്തെക്കുറിച്ച സ്വപ്നം ഏതൊരു സമുദായത്തിൻ്റെയും മുന്നോട്ട് പോക്കിന് ആവശ്യമാണ്. ഒരു നല്ല നാളെ വരും, ആ നല്ല നാളെ നല്ല നാളെ നല്ല നാളെയാണ് എന്ന് പറയുന്നത് അവിടെ കള്ളവും ചതിയുമില്ലാതിരിക്കുമ്പോഴാണ്. അവിടെ ജാതീയമായ വിഭാഗീയതകളിലൂടെ തട്ടുകൾ തിരിച്ച് മനുഷ്യർക്ക് പലർക്കും പല പരിഗണന നൽകുന്ന അവസ്ഥയില്ലാതാകുമ്പോഴാണ് എന്നാണ് ആ പറയുന്നത്. അത് നമുക്ക് യോജിപ്പുള്ള ഒരു കാഴ്ചപ്പാടാണ്. ഇങ്ങനെ കള്ളവും ചതിയുമില്ലാത്ത മനുഷ്യരെല്ലാവരും സാഹോദര്യത്തോടെ ഒന്നിച്ചു വാഴുന്ന ഒരു സാമൂഹിക ക്രമത്തിന് വേണ്ടി പണിയെടുക്കുന്നവർക്ക് ആ യോജിപ്പിൽ നിന്നുകൊണ്ട് ഇതര സമുദായങ്ങളോട് സംസാരിക്കാൻ സാധിക്കണം. തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വ ബൈനക്കും എന്ന് പറഞ്ഞല്ലോ. അത് തൗഹീദ് പോലെ ഗൗരവപ്പെട്ട കാര്യങ്ങളിലാണ്. പക്ഷേ ഇവിടെ ഈ ഒരു ഭാവിയെ സംബന്ധിച്ച ഒരു നല്ല സ്വപ്നം വെച്ച് പുലർത്തുന്നു എന്നുള്ളത്, നിലവിലുള്ളതിൽ അസംതൃപ്തിയുണ്ട് എന്നുള്ളത്, ഈ നിലവിലുള്ളതിനെ മാറ്റി പകരം കൊണ്ടുവരേണ്ടത് സത്യവും നീതിയും ധർമ്മവും സമത്വവും നിറഞ്ഞ ഒരു സാമൂഹിക ക്രമമായിരിക്കണം എന്നുള്ളത് പ്രബോധകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം നമ്മുടെ സഹോദര സമുദായങ്ങൾക്കുണ്ടെങ്കിൽ ആ സ്വപ്നത്തെ ബലപ്പെടുത്തി നിങ്ങൾ വെച്ചു പുലർത്തുന്ന ഈ സ്വപ്നം പുലരാൻ പറ്റുന്നതെന്ന് ഞങ്ങൾ കരുതുന്ന ഒരു പദ്ധതി ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ, നിങ്ങളതൊന്ന് പഠിച്ചു നോക്കൂ. അതിൽ രക്ഷയുണ്ടെങ്കിൽ, അതിൽ ഗുണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയെ അത് തള്ളിക്കളയുകയും ചെയ്യാം.
ഇങ്ങനെ ഉയർന്ന ഭാഷയിൽ ഇത്തരം സന്ദർഭങ്ങളിൽ പ്രബോധകരായ ആ ഉയർന്ന വ്യക്തിത്വത്തോടെ ഇടപെടാൻ പറ്റുന്ന ഒരു കഴിവ് നമ്മുടെ മക്കളിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് വളരെ അനിവാര്യമാണ് എന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന കുറേ കെട്ടുകാഴ്ചകൾ ശ്രദ്ധിക്കുമ്പോൾ പറയാൻ തോന്നിപ്പോവുകയാണ്. ഞാനിത് നീട്ടുകയല്ല, ഇത്രയും കാര്യങ്ങൾ ഈ സന്ദർഭത്തിൽ മുമ്പിൽ വെച്ചുകൊണ്ട് അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. നേരത്തെ പറഞ്ഞ ഒരു കാര്യം, സമുദായങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള കള്ളികളും മതിലുകളും സൃഷ്ടിച്ച് സമുദായങ്ങൾക്കിടയിൽ പണ്ടേ നല്ല ജനങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോന്ന പാലം വലിച്ച് ഓരോരുത്തരെയും അവരവരുടേതായ വരുതിയിൽ നിർത്തി അസഹിഷ്ണുത വളർത്തി പരമത വിദ്വേഷം കുത്തിവെച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ മത്സരിക്കുന്ന ഒരു സമൂഹത്തിൽ മതിലുകൾ തകർക്കലും പാലം പണിയലും തന്നെ വളരെ വലിയ ഒരു ധർമ്മമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ധർമ്മ നിർവഹണത്തിന് ഈ സന്ദർഭവും പ്രയോജനപ്പെടുത്തണം. സർവശക്തനായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ധാരാളം ആളുകളുണ്ട്, പലതരത്തിലുള്ള വിഷമങ്ങൾ അഭിമുഖീകരിക്കുന്നവർ. റഹ്മാനായ റബ്ബെ, അവരോടൊക്കെ നീ കരുണ കാണിക്കണേ അല്ലാ. അവരുടെ രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും ദൂരീകരിച്ചു കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഗുരുനാഥന്മാരെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.